തോട്ടം തൊഴിലാളികളായ സ്ത്രീകൾ നേരിടുന്ന ഗുരുതരമായ ചൂഷണത്തിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മഹാരാഷ്ട്രയിലെ ബീഡ് ജില്ലയിൽ നിന്നുള്ള കരിമ്പ് തോട്ടം തൊഴിലാളികളായ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ചൂഷണങ്ങൾ വെളിവാക്കുന്നതാണ് ഈ റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ദീപാവലി കുടിയേറ്റ സമയത്ത് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് സ്ത്രീകളാണ് ഗർഭാശയം നീക്കം ചെയ്യൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായതെന്ന് സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ നാനൂറ്റി എഴുപത്തേഴ് പേരും മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിനിടയിലുള്ളവരാണ്. ദിവസക്കൂലി നഷ്ടപ്പെടാതെ ഇരിക്കാനും ജോലിക്ക് പോയില്ലെങ്കിൽ കരാറുകാർക്ക് പിഴ നൽകേണ്ടി വരുന്നത് ഒഴിവാക്കാനുമാണ് കരിമ്പ് തൊഴിലാളികൾ ഇത്തരത്തിൽ ഗർഭപാത്രം നീക്കം ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിലെ എഴുന്നൂറിലധികം പഞ്ചസാര ഫാക്ടറികൾ ഇരുന്നൂറോളം ഉള്ളത് മഹാരാഷ്ട്രയിലാണ്. കരിമ്പ് വെട്ടുന്ന തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് കരിമ്പ് തൊഴിലാളികളുടെ ജില്ല എന്നാണ് ബീഡ് അറിയപ്പെടുന്നത്. എല്ലാ വർഷവും മഹാരാഷ്ട്ര, ഗുജറാത്ത്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി പേരാണ് കരിമ്പ് പണിക്കായി ഇവിടേക്ക് വരുന്നത്. ഉപജീവനത്തിനായി ഗർഭപാത്രം ബലി കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ് അവിടുത്തെ സ്ത്രീകൾക്കുള്ളത്. എല്ലാ വർഷവും ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷം തൊഴിലാളികൾ കരിമ്പ് വിളവെടുക്കാൻ ബീഡിലേക്ക് വരുന്നുണ്ട്. അതിൽ എഴുപത്തി എണ്ണായിരത്തോളം സ്ത്രീകളും ഉണ്ടാവാറുണ്ട്. കരിമ്പ് തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളിൽ അമിത രക്തസ്രാവം, അണുബാധകൾ, വയറുവേദന തുടങ്ങിയവ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സർക്കാർ ഡോക്ടർമാരുടെ അനുമതിയോടെ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് ശസ്ത്രക്രിയകൾ സ്വകാര്യമായി നടത്തിയതായും ആരോഗ്യവകുപ്പ് പറയുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ വരൾച്ചാ ബാധിത പ്രദേശങ്ങളിലൊന്നാണ് മഹാരാഷ്ട്രയിലെ ബീഡ്. ലക്ഷക്കണക്കിന് പേരാണ് കരിമ്പ് വെട്ടലിനായി അവിടെ എത്തുന്നത്. കുടുംബമായി തൊഴിൽ തേടിയെത്തുന്ന ഇവരിലെ ഭർത്താവിനെയും ഭാര്യയെയും ഒരൊറ്റ യൂണിറ്റാക്കി കണക്കാക്കിയാണ് കോൺട്രാക്ടർമാർ പണം നൽകുന്നത്. ഒരു ടണ്ണിന് ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് വരെയാണ് കൂലി. ഒരു ദിവസം മൂന്നാല് ടൺ വരെ വെട്ടിയാൽ മാത്രമേ ആയിരം രൂപയെങ്കിലും കിട്ടുകയുള്ളൂ. അതിനിടയിൽ ഒരു ദിവസം അവധിയെടുത്താൽ അഞ്ഞൂറ് രൂപ എന്ന നിലയിൽ കോൺട്രാക്ടർമാർക്ക് പിഴ നൽകുകയും വേണം. ആർത്തവ ദിനത്തിൽ കഠിനമായ ഈ കരിമ്പ് വെട്ടൽ സാധ്യമല്ലാത്തതിനാൽ അവധി എടുക്കേണ്ടതായും വരും. അതുകൊണ്ട് തന്നെ ആർത്തവമില്ലാത്ത സ്ത്രീകളെയാണ് കോൺട്രാക്ടർമാർക്ക് താല്പര്യം. ആർത്തവ ദിവസങ്ങളിൽ ജോലി ചെയ്യാതിരുന്നാൽ ഒരു ദിവസത്തെ കൂലി നഷ്ടമാകുമെന്നത് ഈ പാവങ്ങൾക്ക് താങ്ങാനാകാത്തൊരു കാര്യമാണ്. ദാരിദ്ര്യം തന്നെയാണ് അപകടകരമായ സാഹചര്യത്തിലും ഈ പൊരിവെയിലത്തും ജോലി ചെയ്യാൻ ഇവരെ നിർബന്ധിതരാക്കുന്നത്. കരിമ്പ് മുറിക്കുന്ന തൊഴിലാളികൾ ദീപാവലി സീസണിൽ മഹാരാഷ്ട്രയിലും മറ്റ് സംസ്ഥാനങ്ങളിലും പോയി ആറ് മാസത്തോളം ജോലി ചെയ്ത ശേഷം മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ മാസങ്ങളിൽ തിരികെ പോകും. വീടിലെ തൊഴിൽ ചൂഷണത്തെക്കുറിച്ച് ഇതിനു മുൻപും ധാരാളം വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. കരിമ്പ് പാടത്ത് ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വരുന്നെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ മഹാരാഷ്ട്ര ചീഫ് സെക്രട്ടറിക്ക് ദേശീയ വനിതാ കമ്മീഷൻ നേരത്തെ ഒരു നോട്ടീസ് അയച്ചിരുന്നു. ഭാവിയിൽ ഇത്തരം ചൂഷണങ്ങൾ നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും ഇതിന് കാരണക്കാരായ ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും മഹാരാഷ്ട്ര ചീഫ് സെക്രട്ടറിക്ക് അയച്ച നോട്ടീസിൽ കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ആദ്യ നോട്ടീസ് അയച്ചത്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും കരിമ്പ് പാടത്തിലെ ചൂഷണങ്ങൾ തുടർക്കഥ ആകുന്നുവെന്നാണ് ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. കൊക്കക്കോള, പെപ്സി തുടങ്ങിയ ബഹുരാഷ്ട്ര കമ്പനികൾ മഹാരാഷ്ട്രയിൽ നിന്നാണ് പഞ്ചസാര വാങ്ങുന്നത്. അഞ്ചു വർഷം മുമ്പ് തന്നെ കൊക്കക്കോളയുടെ കൺസൾട്ടന്റുകൾ കുട്ടികൾ ജോലി ചെയ്യുന്നതും കടം വീട്ടാൻ തൊഴിലാളികൾ നിർബന്ധിതരാകുന്നതുമൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എങ്കിലും ആ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാനോ കരിമ്പ് തൊഴിലാളികളുടെ ജോലി സാഹചര്യങ്ങൾ വിലയിരുത്താനോ കമ്പനികൾ തയ്യാറായതുമില്ല.
അതേസമയം ഈ ഫാക്ടറിയിൽ ഭൂരിഭാഗവും അജിത് പവാറിന്റെ എൻ സി പിയുമായും ബി ജെ പിയുമായും ബന്ധമുള്ള നേതാക്കൾ നിയന്ത്രിക്കുന്നവയാണ്. കോടികളാണ് ഈ ഫാക്ടറികൾക്ക് സർക്കാർ വായ്പയായി നൽകുന്നത്. നേരത്തെ ഈ ഫാക്ടറികൾക്ക് വായ്പ നിഷേധിച്ചിരുന്ന സർക്കാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നതോടെ ആ തീരുമാനം മാറ്റുകയായിരുന്നു. ബി ജെ പി നേതാവ് പങ്കജ മുണ്ടയുടെ ഫാക്ടറിയിൽ മാത്രം പന്ത്രണ്ട് കോടി രൂപയുടെ ജി എസ് ടി വെട്ടിപ്പ് നടന്നെന്ന ഒരു ആരോപണവും ഉണ്ട്. നേതാക്കളുടെ ഫാക്ടറിക്ക് ലാഭം ഉണ്ടാക്കാനായുള്ള ഓട്ടത്തിൽ സ്ത്രീകളുടെ അവകാശങ്ങളാണ് അവിടെ നിഷേധിക്കപ്പെടുന്നത്. ഈ സ്ത്രീകളിൽ മിക്കവാറും പേർ ഒട്ടും വിദ്യാഭ്യാസമില്ലാത്തവരായതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കഠിനമായ പണികൾ അവർക്ക് ചെയ്യേണ്ടി വരുന്നു. ഇപ്പോഴും കേന്ദ്രത്തെ ഉദ്ധരിക്കാൻ വേണ്ടി നമ്പർ വൺ കേരളം എന്ന് പുച്ഛത്തോടെ പരിഹാസത്തോടെ പറയുന്ന സംഘപരിവാർ അനുകൂലികൾ കാണാതെ പോകുന്ന ചില വാർത്തകളാണ് ഇതെല്ലാം.